കടലുകൾക്കും ജനനവും മരണവുമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിശയം തോന്നിയേക്കാം. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ കഴിഞ്ഞ ഇരുന്നൂറ് കോടി വർഷങ്ങളുടെ ചരിത്രമെടുത്താൽ അത് രണ്ട് പ്രാവശ്യം തുറക്കപ്പെടുകയും അടക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാകും. ചെങ്കടൽ വികസിച്ച് ഇരുപത് കോടി വർഷങ്ങളിൽ അറ്റ്ലാന്റിക് സമുദ്രം പോലെയാകുമെന്ന് കേട്ടാൽ ഞെട്ടേണ്ട. അപ്പോഴേക്കും അറ്റ്ലാന്റിക് ചെറുതായി ചെങ്കടലിന്റെ വലിപ്പത്തിലായിരിക്കും. അഞ്ച് കോടി വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭൂമിയിൽ ഹിമാലയ പർവ്വതമില്ലായിരുന്നു. ഭൂമിയിൽ ഇന്ത്യൻ വൻകരയ്ക്കും ഏഷ്യൻ വൻകരയ്ക്കുമിടയിൽ ഒരു വലിയ സമുദ്രമുണ്ടായിരുന്നു. ടെത്തിസ് എന്നായിരുന്നു അതിന്റെ പേര്. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, എങ്ങനെയാണ് ഇതൊക്കെ നടക്കുന്നതെന്ന്.